സ്‌പെയിൻ, അയർലൻഡ്, നോർവേ തുടങ്ങിയ രാജ്യങ്ങളുടെ ചുവടുപിടിച്ച് പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച് അർമേനിയ. വെള്ളിയാഴ്ചയാണ് പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചുള്ള അർമേനിയയുടെ പ്രസ്താവന പുറത്തുവന്നത്. വിദേശകാര്യ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച് പ്രസ്താവന പുറത്തിറക്കിയത്. നഗോർണോ കറാബാഖ് മേഖലയെ ചൊല്ലി Israel പിന്തുണയുള്ള അസർബൈജാനുമായി അർമേനിയ കുറച്ചു കാലമായി തർക്കത്തിലാണ്. അന്താരാഷ്ട്ര രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായാണ് ഇപ്പോൾ പലസ്തീനിൽ സംഘർഷങ്ങൾ നടക്കുന്നത് എന്ന് അർമേനിയ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഇതിനു പിന്നാലെ പ്രകോപിതരായ Israel ഭരണകൂടം അർമേനിയൻ അംബാസഡർ അർമാൻ ഹക്കോബിയാനെ വിളിച്ചുവരുത്തി കഠിനമായി ശാസിച്ചു. സിവിലിയന്മാർക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങളെ അർമേനിയ അംഗീകരിക്കുന്നില്ല. ബന്ദികളെ നിരുപാധികം വിട്ടയക്കാൻ ലോകരാജ്യങ്ങൾ ആഹ്വാനം ചെയ്യണമെന്നും അർമേനിയ പറയുന്നുണ്ട്. പലസ്തീൻ പ്രശ്നത്തിന് ശാശ്വതവും സമാധാനപരവുമായ പരിഹാരം വേണമെന്ന് നിരവധി വേദികളിൽ അർമേനിയ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളോടും സമത്വം, പരമാധികാരം, വിവിധ വിഭാഗം ജനങ്ങൾ പരസ്പര സഹകരണത്തോടെ കഴിയൽ തുടങ്ങിയ ആശയങ്ങളോടുമുള്ള പ്രതിബദ്ധത മുൻനിർത്തി പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുകയാണ് എന്ന് അർമേനിയ അറിയിച്ചു. പലസ്തീൻ പ്രശ്നം പരിഹരിക്കുന്നതിന് ദ്വിരാഷ്ട്രമാണ് ഏറ്റവും നല്ല പോംവഴിയെന്ന് അർമേനിയ വ്യക്തമാക്കി. സ്ലൊവേനിയ, സ്പെയിൻ, നോർവേ, അയർലൻഡ് തുടങ്ങിയ രാജ്യങ്ങളെല്ലാം പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചിരുന്നു. ഗാസയിൽ വെടിനിർത്തലിന് ഈ രാജ്യങ്ങൾ Israel ഇനുമേൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിരുന്നു. 1967-ലെ അതിർത്തി പ്രകാരം കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുകയാണ് പലസ്തീൻ Israel പ്രശ്ന പരിഹാരത്തിനുള്ള ഏകമാർഗം. ഇതോടെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിൽ സ്ലൊവേനിയ, സ്പെയിൻ, നോർവേ, അയർലൻഡ് എന്നിവയ്ക്കൊപ്പം അർമേനിയ ചേർന്നു. ഇതോടെ റഷ്യയും ചൈനയും ഉൾപ്പെടെ ഐക്യരാഷ്ട്രസഭയിലെ 193 അംഗരാജ്യങ്ങളിൽ 145 രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചു. എന്നാൽ അമേരിക്ക, ഫ്രാൻസ്, കാനഡ തുടങ്ങിയ പ്രധാന പാശ്ചാത്യ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തിന്റെ അംഗീകാരം പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകൃതമാകാതെ Israel ഉമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കില്ല എന്ന് ആവർത്തിച്ച് സൗദി അറേബ്യ രംഗത്തെത്തി. Israel ഗാസയിലെ ആക്രമണം അവസാനിപ്പിച്ച് മുഴുവൻ സേനാംഗങ്ങളും ഗാസ വിടണം. ബ്രിട്ടനിലെ സൗദി അംബാസഡറായ ഖാലിദ് ബിൻ ബന്ദൻ രാജകുമാരനാണ് പലസ്തീൻ വിഷയത്തിൽ സൗദിയുടെ നിലപാട് ആവർത്തിച്ചത്. ലണ്ടനിലെ Royal Institute of International Affairs കോൺഫറൻസിലാണ് നിലപാട് ആവർത്തിച്ചത്. പലസ്തീനികളെ വഴിയാധാരമാക്കി Israel ഉമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കാൻ സൗദി ഒരുക്കമല്ല എന്നും രാജകുമാരൻ വിശദീകരിച്ചു. സൗദിയുടെ നിലപാട് സ്വതന്ത്ര പലസ്തീൻ എന്ന ആശയത്തെ അന്താരാഷ്ട്ര സമൂഹത്തിനിടയിൽ അംഗീകരിപ്പിക്കുന്നതിന് ഏറെ സഹായകരമായി. അടുത്തിടെ പല രാജ്യങ്ങളും പലസ്തീൻ അനുകൂല തീരുമാനം എടുപ്പിക്കുന്നതിന് ഇത് സഹായിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Israel പലസ്തീൻ സംഘർഷത്തിന് അടിസ്ഥാന പരിഹാരമായി പലസ്തീൻ രാഷ്ട്രം അടിയന്തരമായി സ്ഥാപിക്കാനും അംഗീകരിക്കാനും തയ്യാറാവണമെന്ന് UAE പ്രസിഡന്റിന്റെ ഡിപ്ലോമാറ്റിക് അഡ്വൈസറും മുതിർന്ന നയതന്ത്രജ്ഞനും മുൻ വിദേശകാര്യ സഹമന്ത്രിയുമായ ഡോക്ടർ അൻവർ മുഹമ്മദ് ആവശ്യപ്പെട്ടു. ഗാസയിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് നേരെയുള്ള Israel ആക്രമണം ക്രൂരവും മനുഷ്യത്വരഹിതവുമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
സംഘർഷം പരിഹരിക്കുന്നതിൽ നിയന്ത്രണ നയം പരാജയപ്പെട്ടെന്നും പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നത് അംഗീകരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും പ്രസ്താവിച്ചു. ഒക്ടോബർ മുതൽ പലസ്തീൻ പ്രശ്നം നിലനിൽക്കുന്നു. ഇത് അറബ് ലോകത്തെ നേതാക്കളെയും ജനങ്ങളെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യമാണെന്നും സിവിലിയന്മാർക്കെതിരായ ആക്രമം ദയാരഹിതമായ മാനങ്ങൾ കൈവരിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.